ഓണത്തെ വരവേറ്റ് cherpulasseryയിലും ചെണ്ടുമല്ലി ചന്തം. കർഷകനായ കോട്ടച്ചാലിൽ മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടത്തിയ പൂക്കൃഷിയാണ് വിളവെടുപ്പ് ആരംഭിച്ചത്. സെക്രട്ടറി പടിയിലാണ് ചെണ്ടുമല്ലികൾ ചന്തം തീർക്കുന്ന മനോഹരമായ ഈ കാഴ്ച.
cherpulassery സെക്രട്ടറിപ്പടിയിലെ റോഡിനോട് ചേർന്നുള്ള ഇരുപത്തിയേഴ് സെന്റ് സ്ഥലത്ത് കർഷകനായ കോട്ടച്ചാലിൽ മണികണ്ഠൻ നട്ട ചെണ്ടുമല്ലി തൈകളാണ് ഓണത്തിന്റെ വരവറിയിച്ച് വിരിഞ്ഞു നിൽക്കുന്നത്. മനോഹരമാണ് ഈ കാഴ്ച. ചെണ്ടുമല്ലിക്ക് പുറമെ വാടാമല്ലിയുമുണ്ട് ഇക്കൂട്ടത്തിൽ. ഇതാദ്യമായാണ് മണികണ്ഠൻ പൂക്കൃഷി ചെയ്യുന്നത്. പരീക്ഷണാർത്ഥം നടത്തിയ കൃഷി വിജയം കണ്ട സന്തോഷത്തിലാണ് മണികണ്ഠൻ.
ഒരുപാട് ദുരിതത്തിലാണ് ഈ വർഷം കടന്നുപോയത്. പക്ഷെ ആ ദുരിതത്തിന് നമുക്കൊരു ചെറിയ സന്തോഷം. നാളെ മുതൽ ഓണാണ്. അപ്പോൾ ആ ഓണത്തിന് നമ്മളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. പച്ച ഒരു മുറം പച്ചക്കറിയും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത സ്റ്റേറ്റിൽ നിന്നാണ് ഓണത്തിന് പുഷ്പങ്ങളൊക്കെ കൊടുന്നിരുന്നത്. അപ്പം നമ്മൾ സ്വയം കൃഷിയിലേക്ക് ഇറങ്ങുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ചെണ്ടുമല്ലി നട്ടത്. ചെണ്ടുമല്ലി നല്ല പൂവും അനുഭവമൊക്കെ തന്നു.
അത്തത്തിന് മുമ്പായി തന്നെ പൂക്കളുടെ വിളവെടുപ്പും തുടങ്ങി. Malabar Devaswom board president M R Murali വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഇത്തരം മാതൃകകൾ പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്ന് എം ആർ മുരളി പറഞ്ഞു.
ഇതൊരു ഉത്തമമായ മാതൃകയാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരം മാതൃകകൾ നല്ല പോലെ പ്രോത്സാഹിപ്പിക്കപ്പെടണം, വ്യാപിക്കണം. ഇത്തരത്തിലുള്ള മാതൃകകൾ ഓണക്കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലേക്ക് വേണ്ട പച്ചക്കറിയും പഴങ്ങളും മറ്റത്യാവശ്യ വസ്തുക്കളുമൊക്കെ നാട്ടിലുണ്ടാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയുള്ള ശ്രമം ഇന്ന് സർക്കാരും കൃഷിവകുപ്പും സന്നദ്ധ സംഘടനകളും എല്ലാവരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ശ്രമങ്ങളെല്ലാം ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ഒരു മാതൃകാ പ്രവർത്തനമാണ് ശ്രീ മണികണ്ഠൻ ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. നാട്ടുകാരെല്ലാവരും ചേർന്ന് പൂക്കൃഷി ഇറക്കി, പച്ചക്കറി കൃഷി ഇറക്കി, അതിൻ്റെ വിളവെടുപ്പ് നാട്ടുകാരെല്ലാവരും ചേർന്ന് നടത്തുകയാണ്. അതെല്ലാവരും പങ്കിട്ടെടുക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇന്നിവിടെ കണ്ടത്. എന്തായാലും നല്ല ഒരു മാതൃകയാണത്.
C P I M area secretary K Nandakumar, K Balakrishnan master, Shaji Parakkal, V P Shameej, A Sukumaran തുടങ്ങിയവരും സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യ വിളവിൽ നിന്ന് ഒരു വട്ടി പൂക്കളും പച്ചക്കറികളും ഷൊർണൂർ അഭയത്തിലേക്ക് മണികണ്ഠൻ നൽകി. ഇനി cherpulassery സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്തയിലൂടെ പൂക്കൾ വിൽപ്പന നടത്താനാണ് തീരുമാനം. എന്തായാലും നാടിനാകെ ഓണച്ചന്തമേകുകയാണ് മണികണ്ഠന്റെ ഈ പൂന്തോട്ടം. നിരവധി ആളുകൾ പൂന്തോട്ടം കാണാനും സെൽഫി എടുക്കാനുമെല്ലാമായി ഇവിടെ എത്തുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.